5 രൂപയുടെ ഈ നാണയം 5 ലക്ഷം രൂപ നിങ്ങൾക്ക് നൽകും. ഈ നാണയം ഒരു ചെറിയ നാണയമല്ല കേട്ടോ, ഇത് തികച്ചും വ്യത്യസ്തമായൊരു നാണയമാണ്. ഫുൾ ആൻഡേർഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷന്റെ 70-ാം വാർഷിക ദിനത്തിലാണ് ഇത് പുറത്തിറക്കിയത്. പഴയ നാണയങ്ങളിൽ താല്പര്യമുള്ളവർ ഈ നാണയത്തിന്റെ അന്വേഷണത്തിലാണ്. ഈ നാണയത്തെ നിങ്ങൾക്ക് ഓൺലൈനിൽ ലേലത്തിൽ വയ്ക്കാം. നിങ്ങളുടെ കയ്യിൽ ഉള്ള നാണയത്തിൽ ഫുൾ ആൻഡേർഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷന്റെ ലോഗോയുള്ള ഈ 5 രൂപ നാണയമാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്കിത് പരസ്യ പ്ലാറ്റ്ഫോമായ ക്യുക്കർ ഓൺലൈനായി വിൽക്കാം. ഈ വെബ്സൈറ്റിൽ ഈ അപൂർവ നാണയം വാങ്ങുന്നവർ കനത്ത തുകയാണ് നൽകുന്നത്. ഈ അപൂർവ ചിത്രമുള്ള ഈ നാണയം വിൽക്കാൻ നിങ്ങൾ ആദ്യം ക്യുക്കറിൽ ഒരു വിൽപ്പനക്കാരനായി സ്വയം രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം നാണയത്തിന്റെ ഫോട്ടോ അതിൽ ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്യുക. ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ, ഇമെയിൽ ഐഡിയും നൽകുക. വെബ്സൈറ്റ് നിങ്ങൾക്ക് നൽകിയ വിവരങ്ങൾ പരിശോധിക്കുക. നിങ്ങൾക്ക് ഈ ഓൺലൈൻ സൈറ്റുകളിലും നാണയം വിൽക്കാൻ കഴിയും.